എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, അതായത് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ alin jos perera യുടെ വിവാഹം അല്ലേ? അപ്പോൾ നമുക്ക് അതിലേക്കൊക്കെ വരാം. വരുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നീട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, alin jos perera യുടെ വിവാഹമായിരുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പ്. അപ്പോൾ അതിൻ്റെ വീഡിയോകൾ, ഫോട്ടോഷൂട്ട് സംഭവങ്ങൾ എല്ലാവരും നമ്മളെല്ലാവരും കണ്ടതാണ് സോഷ്യൽ മീഡിയയിൽ. ശരിക്കും പറയുകയാണെങ്കിൽ കുറേ നാളായിട്ട് alin jos perera and Arattannan, പിന്നെ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ, ഇവരൊക്കെ കൂടി കാട്ടിക്കൂട്ടുന്ന പ്രഹസനങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ, ശരിക്ക് നമ്മൾ അവരെയൊക്കെ വിമർശിക്കുമ്പോൾ ഇവിടെ നമ്മളാണ് മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നും കല്ലെറിയലിന് ഇരയാക്കപ്പെടുന്നത്. ശരിക്ക് പറയുകയാണെങ്കിൽ അങ്ങനെ കല്ലെറിയുന്നവർ കല്ലെറിയട്ടെ. അപ്പോൾ കല്ലെറിയുന്നു എന്ന് കരുതിയിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും കരുതിയത് ഇവരുടെ വിവാഹമാണ് നടന്നത് എന്ന് എന്നൊക്കെയാണ്. പക്ഷെ പിന്നീടാണ് മനസ്സിലാക്കുന്നത് വിവാഹമൊന്നും ആയിരുന്നില്ല. മുമ്പ് നമ്മുടെ രേഷ്മ പി തങ്കച്ചനും മറ്റൊരാളും കൂടി ചേർന്നിട്ട് ഒരു വിവാഹത്തിന്റെ ഫോട്ടോഷൂട്ടും സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ ഈ alin jos perera യും ഈ ഒരു പെൺകുട്ടിയും കൂടി ചേർന്നിട്ട് ഒരു ഫോട്ടോഷൂട്ട് ചെയ്തതായിരുന്നു. എന്നാൽ വിവാഹമാണ് എന്നൊക്കെയുള്ള രീതിയിൽ മറ്റുള്ളവരെ എങ്ങനെ മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലാനൊക്കും എന്നൊക്കെയുള്ള രീതിയിൽ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കയറി പറ്റാൻ വേണ്ടിയിട്ടാണ്. എന്ത് കയറി പറ്റാനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്ത് സോഷ്യൽ മീഡിയ ഒരുപാട് വികസിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ പഴയതിനേക്കാളും പതിന്മടങ്ങായിട്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഇപ്പം നിറഞ്ഞു നിൽക്കുകയാണ്. പഴയതിനേക്കാൾ കൂടുതൽ ആധിപത്യം ഇപ്പോൾ ദേ സോഷ്യൽ മീഡിയ സ്ഥാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കണ്ട അണ്ടനും അടകോടനും ഒക്കെ ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ ഏറിലാവും, ആയിക്കോട്ടെ. അപ്പോൾ എന്ന് കരുതിയിട്ട് നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പറയുന്ന alin jos perera യുടെയൊക്കെ അഭിനയം നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഡാൻസ് കണ്ടിട്ടുള്ളതാണ്, അതുപോലെ Arattannan. ശരിക്കും ഇവരെയൊക്കെ എന്തിനാണ് എടുത്ത് തലയിൽ ചുമന്ന് വെച്ചുകൊണ്ട് നടക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് അറിയില്ല. ശരിക്കും ഇവരെ പോലുള്ള ഒരുപാട് സെലിബ്രിറ്റികൾ എന്ന് സ്വയം അറിയപ്പെടുന്ന കുറേ എണ്ണമുണ്ട്. വിവരമില്ലാതെ മനുഷ്യരൊക്കെ ഇവരെ വെറുതെ ഒരു സെലിബ്രിറ്റി ലുക്കൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ ഇവരെ ഒരു സെലിബ്രിറ്റി പട്ടം കൊടുത്ത് ഇവരെ പൊക്കിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ ആവശ്യം എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. ശരിക്കും ഇവരെയൊക്കെ സെലിബ്രിറ്റിയാണ് എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ നമുക്കറിയാം വളരെയധികം കഷ്ടപ്പാടുകളിലൂടെയാണ് ഇന്ന് നമ്മൾ ബഹുമാനിക്കുന്ന ഓരോ താരങ്ങളും കടന്നു വന്നിട്ടുള്ളത്. ശരിക്കും ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നത് മൂലവും ഇന്ന് ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും സെലിബ്രിറ്റി ആവാൻ ഒരു മനുഷ്യന് വൈറലാവാൻ സാധിക്കും. അത് പോസിറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വൈറലാവാൻ സാധിക്കുകയില്ല, പക്ഷെ നെഗറ്റീവിലൂടെ എത്ര പെട്ടെന്ന് ആർക്ക് വേണേലും വൈറലാവാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനും alin jos perera യും Arattannan നും ഒക്കെ. ഈ മൂന്ന് കൂട്ടരെ എടുത്താലും മൂന്ന് കൂട്ടർക്കും ഒരു കഴിവുമില്ല. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണ്, മൂന്നെണ്ണത്തിനും ഒരു കഴിവുമില്ല. മൂന്നെണ്ണത്തിൻ്റെ അഭിനയം എന്താണ്? നിങ്ങൾ ഇവരുടെയൊക്കെ അന്തം ഫാൻസുകൾ വന്നിട്ട് നമ്മളെ കൊല്ലാക്കൊല ചെയ്യും. ആയിക്കോട്ടെ, നിങ്ങളെ കൊണ്ട് അതിനല്ലേ സാധിക്കൂ, അല്ലാണ്ട് മറ്റൊന്നിനും സാധിക്കില്ലല്ലോ. അജ്ഞതയിൽ ഒളിച്ചിരുന്നിട്ട് ഫേസ് പോലും വെക്കാണ്ട് വന്ന് കമന്റ് ഇട്ടിട്ട് പോവും, അതല്ലേ നിങ്ങളെ കൊണ്ട് സാധിക്കൂ. നമ്മളെ പോലെ ഫേസ് ടു ഫേസ് എന്ന രീതിയിൽ ഇങ്ങനെ വന്ന് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ അത് നിങ്ങളുടെ ദൗർബല്യം എന്നേ ഞാൻ പറയുന്നുള്ളൂ. മറഞ്ഞിരുന്നിട്ട് കമന്റ് ഇടാൻ എല്ലാവരെ കൊണ്ടും സാധിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പറയുന്ന രണാസുനയുടെയൊക്കെ അഭിനയം എന്ന് പറയുമ്പോൾ എന്തുവാടേ ഇത്? ഞാൻ അവരുടെ അഭിനയത്തെ ഭയങ്കര സംഭവ സംഭവമാക്കി എടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ഒരു ഇതിവിടെ കൊടുക്കാം. രണാസുനയുടെ ഭയങ്കരമായിട്ടുള്ള അഭിനയം. അങ്ങനെ രണാസുനയുടെ അഭിനയങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇനി നമ്മുടെ alin jos perera യുടെ ആ വൈറലായിട്ടുള്ള കല്യാണത്തിൻ്റെ ആ ഒരു ഫോട്ടോഷൂട്ടുണ്ട്, അതിട്ട് തന്നേക്കാം. പക്ഷെ ഇവരിതിൽ കാണിക്കുന്ന ഒരു തോന്നിയാസം എന്ന് പറഞ്ഞാൽ, ഇവരെടുത്ത് ചോ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ഇവരോടുത്ത് സംസാരിക്കുന്ന ആൾ ചോദിക്കുമ്പോൾ ഇവർ പറയുന്ന ഒരു മറുപടി എന്ന് പറഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അവർ കണ്ടുമുട്ടിയ ദിനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കുറേ നുണകളൊക്കെ അടിച്ചിറക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിലുണ്ടല്ലോ, എങ്ങനെ വൈറലാവാന്ന് നോക്കി നടക്കുന്ന പാർട്ടികളാണ് ഈ alin jos perera യൊക്കെ. സത്യം പറയുകയാണെങ്കിൽ പണ്ടൊക്കെ വിവാഹം വിവാഹം എന്ന് പറയുന്ന ഒരു സാധനത്തിനെന്ന് പറഞ്ഞാൽ അതിൻ്റെതായ ഒരു മഹത്വം, ഒരു മൂല്യം, ഒരു വാല്യൂ ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കാട്ടിക്കൂട്ടുന്ന ഗോഷ്ഠികൾ പണ്ടൊക്കെ നമ്മൾ ഓർക്കും, അയ്യോ നം എൻ്റെയൊക്കെ സമയത്തെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ വിവാഹത്തിന് മുമ്പ് ഇവിടെ ഒരു സിന്ദൂരം പോലും ഇട്ട് നോക്കിയിട്ടില്ല. പക്ഷെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് കല്യാണത്തിന് മുമ്പൊക്കെ ഒരു ഇത്തിരി എടുത്ത് ഇട്ട് നോക്കിയാൽ എങ്ങനെ ഇരിക്കും അത് ഇടുമ്പോൾ എന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ ഭയന്ന് ചെയ്ത് നോക്കിയിട്ടില്ല. കാരണം അയ്യോ അങ്ങനെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പാപം ഉണ്ടാവോ, പാപം കിട്ടുമോ എന്നൊക്കെയുള്ളൊരു പേടിയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ, പക്ഷെ അഭിനയത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ ഇതൊക്കെ ചെയ്തേ പറ്റുള്ളൂ. അവിടെ ഈ ഒരു സിന്ദൂരമൊക്കെ ഇടുന്നതിനെയൊന്നും ഒന്നും വിലക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഭാര്യ ഭർത്താവിൻ്റെ ഒരു കഥാപാത്രം, ഒരു ഭാര്യയുടെ കഥാപാത്രമാണെങ്കിൽ അവർക്ക് അവിടെ ചിലപ്പോൾ സിന്ദൂരം അണിയേണ്ടി വന്നാൽ അണിഞ്ഞേ പറ്റൂ. അതിന് വിവാഹം കഴിച്ചില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണ് സമൂഹത്തിൽ വന്ന് നിന്നിട്ട് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വിവാഹം കഴിച്ചു എങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയപ്പെട്ട് എങ്ങനെയായിരുന്നു ആ ഒരു മുഹൂർത്തം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്, പുള്ളിക്കാരൻ alin jos perera വന്നിട്ട് ഇഷ്ടമാണ്, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞത്രേ ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് ഇതേ അവൾ ഒറ്റൊരു ആലോചിപ്പാണ്. ആലോചിച്ചിട്ട് ഉടനെ വിളിച്ചു പറഞ്ഞു എനിക്ക് റെഡിയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പുള്ളിക്കാരത്തി കച്ചയും കെട്ടി അങ്ങ് ഇറങ്ങി ഓടി എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇതൊക്കെ എന്ത് മെസ്സേജാണ് ഇവരൊക്കെ ഈ സമൂഹത്തിന് നൽകുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ വെറും വേസ്റ്റ്, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, വെറും വേസ്റ്റാണ്, വെറും വേസ്റ്റ്. ശരിക്കും ഇവരെയൊക്കെ എന്തിനാണ് പൊക്കിക്കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ നമുക്ക് അറിയില്ല. ശരിക്കും സമൂഹത്തിന് ഇവരൊക്കെ ചെയ്യുന്ന എന്തുവാടെ? alin jos perera എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് മര്യാദയ്ക്ക് ഒരു ഡാൻസ് കളിക്കാൻ അറിയില്ല, മര്യാദയ്ക്ക് രണ്ട് ഡയലോഗ് തെറ്റാതെ ചടുലമായിട്ട് രണ്ട് ഡയലോഗ് പറയാൻ അങ്ങനെ കൊണ്ട് അറിയില്ല. അതുപോലെ തന്നെയാണ് ഈ Arattannan എന്ന് പറയുന്ന ആള്. ഇയാൾക്ക് എന്തറിയാം, എന്ത് ക്വാളിറ്റിയാണ് ഇവർക്കൊക്കെ ഉള്ളത്? ഒരു മനുഷ്യന് ഇന്നത്തെ കാലത്ത് ഈ സൗന്ദര്യം എന്ന് പറയുന്ന സാധനവും കലയും തമ്മിൽ രണ്ടും രണ്ടാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നായിക നായകന്മാർക്കെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ സൗന്ദര്യം വേണം എന്ന് കരുതിയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അതൊക്കെ മാറി, അങ്ങനെയൊന്നുമില്ല, കഴിവിലാണ് പ്രധാനം എന്ന് തിരിച്ചറിഞ്ഞു മനുഷ്യർ ഓരോരുത്തരും. അങ്ങനെയാണ് ഒരുപാട് താരങ്ങൾ, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, സൗന്ദര്യം ഇല്ലാത്ത ഒരുപാട് നായിക നായകന്മാരുണ്ട് നമുക്കിടയിൽ. പക്ഷെ അവരെയൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. കാരണം നമ്മൾ അവരുടെ സൗന്ദര്യത്തിലല്ല, അവരുടെ അപാരമായിട്ടുള്ള കഴിവുകളിലാണ് നമ്മൾ ഇഷ്ടപ്പെട്ടത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ ശ്രീനിവാസൻ എന്ന് പറയുന്ന നടൻ. എത്ര നന്നായിട്ട് അദ്ദേഹം പെർഫോം ചെയ്യുന്ന, അദ്ദേഹത്തെ ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ ഒരു നടനെ ഇഷ്ടപ്പെടാത്ത മനുഷ്യരുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ആരും ആരുമില്ല എന്ന്. അതുപോലെ സലീം കുമാർ, അദ്ദേഹമൊക്കെ എത്ര മനോഹരമായിട്ടാണ് അഭിനയിക്കുന്നത് അല്ലേ? അതുപോലെ ഒരുപാട് ഒരുപാട് പേരുണ്ട്. മാമുക്കോയ, കുതിരവട്ടം പപ്പു, ഇവരൊക്കെ ഒന്നും അസാധ്യമായ സൗന്ദര്യമോ ഒന്നുമില്ല. പക്ഷെ കഴിവിൻ്റെ സ്ഥാനത്താണെങ്കിൽ അസാധ്യമായിട്ടുള്ള കഴിവാണ് അവർക്കൊക്കെ ഉള്ളത്. ആ ഒരു കാര്യം നമ്മൾ പതുക്കെ പറയേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് കഴിവുള്ള ആളുകളാണ് അവർ. ശരിക്കും അവരെയൊന്നും ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സൗന്ദര്യം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, കഴിവിനാണ് പ്രാധാന്യം. ഇവിടെ ഇത് ഒരു തരത്തിലുള്ള കഴിവുമില്ലാത്ത ഇവന്മാരെയൊക്കെ എടുത്ത് തലയിൽ കയറ്റിക്കൊണ്ട് കിടക്കുന്ന കുറേ എണ്ണം എന്തിൻ്റെ പേരിലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും alin jos പെരേരയുടെ കല്യാണത്തിന്റെ ആ ഒരു ചെറിയ ക്ലിപ്പ് ഞാനിവിടെ വെക്കാം.
മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ശ്രീ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു എന്താണ്? അപ്പൊ ഇങ്ങനെ നമുക്കൊരു ചായയൊക്കെ കുടിച്ച് സംസാരിച്ചാലെന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരൻ ഇടപ്പള്ളി വന്ന് ഞാനും അങ്ങനെ പോയിട്ട് സംസാരിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, പുള്ളി എന്നോട് പറഞ്ഞു എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്, തനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീട്ടിൽ ചെന്നു, കുറെ നേരം ഇരുന്ന് ആലോചിച്ചു.
ഉം.
എന്നിട്ട് എത്തിയ തീരുമാനമാണിത്.
എനിക്ക് പറയുകയാണെങ്കിൽ ഇവന്മാരെ പോലുള്ളവരെ പൊക്കിക്കൊണ്ട് വരുമ്പോൾ കഴിവുള്ള ഒരുപാട് പേരാണ് അവസരം കിട്ടാണ്ട് മാറി നിൽക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. നമുക്കറിയാം, നമ്മൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും ഒരുപാട് കഴിവുള്ള കലാകാരന്മാരും കലാകാരികളും ഉണ്ട്. അവരെയൊന്നും ആരും തിരിച്ചറിയുന്നില്ല, അവർക്കൊന്നും ഒരു ചാൻസ് കിട്ടുന്നില്ല. ശരിക്കും ഇതുപോലെ ഇന്നത്തെ കാലത്ത് ചാൻസ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കോപ്രായം കാണിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്നവർക്കാണ് ചാൻസ് കിട്ടുന്നത്. ഒരു എളുപ്പമില്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കോപ്രായങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ചാൻസ് കിട്ടും. നെഗറ്റിവിറ്റിയിലൂടെ മേലോട്ട് കയറി പോവാം എന്നൊരു ചിന്താഗതിയോടുകൂടി, ഞാൻ നെഗറ്റീവിലൂടെ മാത്രമേ സഞ്ചരിക്കൂ എന്നൊരു ചിന്താഗതിയോടുകൂടി മുന്നോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും ഒരു പുല്ലുമില്ല എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് വിജയം ഉണ്ടാവും. അതേസമയം നല്ല സ്റ്റാൻഡേർഡുള്ള ആളുകൾ, സ്റ്റാൻഡേർഡുള്ളതെന്ന് പറഞ്ഞാൽ നല്ല കഴിവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷേ ഈ നെഗറ്റിവിറ്റിയിലൂടെയും ഈ കോമാളിത്തരത്തിലൂടെയും മുന്നോട്ട് വരാൻ താല്പര്യമില്ലാത്ത ആളുകൾ, നല്ലൊരു കഴിവ് കഴിവുള്ള ആ അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു നല്ലൊരു വേക്കൻസി കിട്ടട്ടെ എന്ന് കരുതിയിട്ട് അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അവർക്ക് ഒരു കുന്തവും കിട്ടാനും പോകുന്നില്ല, അവരൊന്നും എങ്ങും അറിയപ്പെടാനും പോകുന്നില്ല, അവരെയൊന്നും ആരും മൈൻഡ് ചെയ്യാനും പോകുന്നില്ല. അതേസമയം ഒരു മൊബൈൽ ക്യാമറ എടുത്ത് വെച്ചിട്ട് തിന്നുന്നതും തുപ്പുന്നതും പിന്നെ വെളിക്കിരിക്കുന്നതുണ്ടെങ്കിൽ അതും ഒക്കെ എടുത്തിടുന്ന ആളുകളാണ് ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എന്തല്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് തെറിവിളിയാണെന്നറിയാം, എന്നാലും കുഴപ്പമില്ല. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെ തെറി വിളിക്കുന്നവരെ തിരിച്ച് നല്ല ഞാനും തരും, അത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. വീഡിയോ ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.